L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ബുധനാഴ്ച രാവിലെ രണ്ടിടങ്ങളിലായി വാഹനാപകടങ്ങൾ നടന്നു. ദേശീയപാത അറുപത്താറ് വള്ളുവള്ളിയിലുണ്ടായ വാഹനാപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ ചെറായിലുണ്ടായ വാഹനാപകടത്തിൽ ആർക്കും പരിക്കില്ല. ദേശീയപാത അറുപത്താറിൽ വള്ളുവള്ളി ഭാഗത്ത് സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു. ഇവരിൽ മുപ്പതിൽ പരം പേരെ ചേരാനെല്ലൂരിലെ ആസ്റ്റർ മെഡിസിറ്റിയിലും പത്തുപേരെ പറവൂർ താലൂക്ക് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. മെഡിസിറ്റിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പലരുടെയും പരിക്ക് ഗുരുതരമാണ്. രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം. ഗുരുവായൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ഡോളർ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഓടിക്കൂടിയവർ ഉടനെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലെത്തിച്ചു. ബസിന്റെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ ഒന്നര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനു ശേഷമാണ് വെളിയിലിറക്കിയത്.
ഡ്രൈവറെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയത് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റിന് ശേഷമാണ്. ഡ്രൈവർ അവിടെ നിന്ന് ഫയർഫോഴ്സ് വന്ന് അവരുടെ മെഷീനറിക്ക് ഉപയോഗിച്ച് എന്തോ കട്ട് ചെയ്തൊക്കെയാണ് ഡ്രൈവറെ അപ്പം തന്നെ ആസ്റ്റർ മെഡിസിറ്റിയിൽ കൊണ്ടുപോയിട്ടുള്ളത്. ടോട്ടൽ ഇപ്പം ഞങ്ങൾ നാട്ടുകാരുടെ ഒരു കണക്കനുസരിച്ച് മുപ്പത്തെട്ട് പേര് പല ഹോസ്പിറ്റൽസിലായിട്ടുണ്ട്, മുപ്പത്തെട്ട് പേരോളം. പിന്നെ ആരും പരിക്ക് ഇവിടെ നിന്ന് കയറി പോകുമ്പോൾ ഗുരുതരമല്ല. പിന്നെ ഇന്റേണലി എന്തെങ്കിലും പറ്റിയിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. എക്സ്റ്റേണലി ഒടിവുണ്ട്, ബ്ലഡ് ഇതൊക്കെയുണ്ട്, പല സ്ഥലത്തും മുറിവുണ്ട് നന്നായിട്ട്. അത് ലേഡീസാണ് കൂടുതൽ പരിക്ക് പറ്റിയത്. വെച്ചാൽ ഡ്രൈവറുടെ പുറകെയുള്ള സീറ്റിലിരുന്നവർക്കാണ് കൂടുതൽ അപകടം പറ്റിയേക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ പുരുഷന്മാർക്ക് അത്ര വലിയ പരിക്കില്ല, ലേഡീസായിരുന്നു കൂടുതലും തോന്നുന്നു ബസ്സിൽ. രാവിലെ എറണാകുളത്തേക്ക് ജോലിക്ക് വരുന്നവർ കൂടുതലും ഗുരുവായൂർ, മറ്റേ പെരിങ്ങോട്ടുകര, തൃപ്രയാറ് ആ ഭാഗത്തുനിന്ന്.
ഇയാളുടെ കാലുകൾക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരിൽ കൂടുതലും സ്ത്രീകളാണ്. വാഹനത്തിൽ പല സ്ഥലത്തും രക്തം തളം കെട്ടിക്കിടപ്പുണ്ട്. R T O K Manoj, vehicle inspector S Girish, assistant vehicle inspector Aneesh എന്നിവരുടെ നേതൃത്വത്തിൽ അപകടത്തിൽപ്പെട്ട ബസ് പരിശോധിച്ചു. അലക്ഷ്യമായ ഡ്രൈവിംഗ് അപകടത്തിന്റെ ഒരു കാരണമായി അവർ പറഞ്ഞു. അപകടത്തിന് മുമ്പായി ബസ്സിൽ നിന്നും എന്തോ ശബ്ദം കേട്ടിരുന്നതായി യാത്രക്കാർ പറഞ്ഞു. എന്നാൽ ബസ് നിർത്തിയില്ല. തുടർന്ന് അടുത്ത വളവിൽ നിയന്ത്രണം വിട്ട ബസ് മരത്തിലിടിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ചെറായിലും ബസ് അപകടം നടന്നു. എറണാകുളത്ത് നിന്നും കൊടുങ്ങല്ലൂർക്ക് പോവുകയായിരുന്ന സാമ്രാട്ട് എന്ന ബസ്സിനെ എതിർദിശയിൽ നിന്നും വന്ന പിക്കപ്പ് വാൻ കാറിനെ മറികടന്നു വന്നാണ് ഇടിച്ചത്. മലപ്പുറത്ത് നിന്നും പിക്കപ്പ് വാൻ എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. രാവിലെ ഒമ്പത് ഇരുപതിനായിരുന്നു അപകടം. സ്വകാര്യ കമ്പനിയുടെ പിക്കപ്പ് വാനാണ് ഇടിച്ചത്. പിക്കപ്പ് വാൻ ഓവർ സ്പീഡായിരുന്നുവെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു. മുനമ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ അപകടത്തിൽ ആർക്കും പരിക്കില്ല.